ഹായ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്നുള്ളത് എൻ്റെ ഇത്താത്താടെ വീട്ടിലാണ് കേട്ടോ. അവിടെ എൻ്റെ ആങ്ങളുടെ മോനും ഇത്താത്താടെ മക്കളും അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരും വെക്കേഷനായിട്ട് ഒന്നിച്ച് കൂടിയൊക്കെയാണ്. എല്ലാവരും കൂടെ ഇരുന്ന് ഒരു ഗെയിം കളിക്കാൻ കേട്ടോ. നമ്മൾ പണ്ടൊക്കെ കളിക്കൂലായിരുന്നു, ആ പേസി രാജ എന്ന് പറഞ്ഞ് കളിക്കൂല, അക്ഷരങ്ങൾ വെച്ചിട്ട് ഓരോ പേരുകൾ എഴുതാ, നല്ലൊരു കളിയല്ലേ. ഫോണിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുമല്ലോ. അപ്പം അങ്ങനെ ആ കളിയിൽ ഏർപ്പെട്ടേക്കാണ് എല്ലാവരും. ആരൊക്കെയാണ് ആ ഇതിൽ ജയിച്ചത് കേട്ടാ അതറിയില്ല. കുറച്ച് നേരം അവർ ആ കളി കളിച്ച്. അത് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾ ഇതേ ഡാൻസ് പ്രാക്ടീസിലാണ്. ഒരാളെ പഠിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ഡാൻസ്, മറ്റു രണ്ടുപേര് പഠിപ്പിച്ച് കൊടുക്കുകയാണ്. അവർക്ക് ഷോർട്സ് വീഡിയോ ഇടാനായിട്ട് ഡാൻസ് പഠിപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് നേരം അവർ ക്രാഫ്റ്റ് അതിലേർപ്പെട്ട്. ഇതാണ് ഇത്താത്താടെ മോളാ വരക്കണത് കേട്ടോ. അവൾ നന്നായിട്ട് പടം വരക്കും. അവൾ ഇപ്പോൾ SSLC ഒക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്തിരിക്കുകയാണ്. നല്ല സൂപ്പർ പടമൊക്കെ വരക്കും അവൾ. അവളുടെ ഡോറുമ റൊണാൾഡോനൊക്കെ വരച്ചിട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ദേ ഇതെൻ്റെ മോള്, അവളും വരച്ചിട്ടുണ്ട് എന്തൊക്കെയോ. അങ്ങനെയൊക്കെ ടൈം പാസിനിരുന്ന് കളിക്കുകയാണ് അവർ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിനും ഫുഡ് റെഡിയായി. ഫുഡ് ദേ ചിക്കൻ കറിയുണ്ട്, ഞണ്ട് റോസ്റ്റ് ഉണ്ട്, സാമ്പാറുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണ ഒരു വൈബ് വേറെ ഇല്ല അല്ലേ, നല്ലൊരു സന്തോഷമാണല്ലോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങൾ താത്താടെ വീട്ടിൽ കൂടിയൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസമാണ് പോകുന്നത്. പിറ്റേ ദിവസം പോന്നപ്പോൾ എൻ്റെ മോൾക്ക് ബോറടിയായി വീട്ടിലിരുന്നപ്പം. അപ്പം ക്രാഫ്റ്റിൻ്റെ വർക്കുകൾ ചെയ്തിട്ടേക്കണാണ് ഈ കാണുന്നത്. ആ എൻ്റെ മോള് ബൊക്കെ ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ പേപ്പർ കൊണ്ട്, ന്യൂസ് പേപ്പർ കൊണ്ട് ഉണ്ടാക്കി നോക്കുകയാണ് ബൊക്കെ. അതിൻ്റെ അടയാളങ്ങളാണ് ആ കാണുന്നത്.